5 തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട ഒരുപക്ഷെ റെക്കോർഡാണത്. ഈ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ഭാരവാഹി സുനീർ നമുക്കൊപ്പം ചേരുന്നു. സുനീർ, good morning. സുനീർ, ഇപ്പോൾ Akhil പറയുകയായിരുന്നു, PBCയുടെ അഖിൽ, അതായത് ഇത് മൈക്രോ സെക്കൻഡുകളൊക്കെ കണക്കാക്കിയതിൽ പിഴവ് സംഭവിച്ചു, അതുകൊണ്ട് തന്നെ അവർ കോടതി നടപടികളിലേക്ക് നീങ്ങുകയാണ്.
Good morning sir.
വ്യവഹാരം കൊടുത്തായാലും അവർ ഇതിന്റെ സത്യം തെളിയിക്കുമെന്ന രീതിയിലാണ് വരുന്നത്. ഇതിന്റെ ജഡ്ജ്മെൻറ്റ് തീരുമാന ജഡ്ജിയുടെ ജൂറിയുടെ തീരുമാനത്തിൽ പിഴവുണ്ടായി എന്ന രീതിയിലുള്ള പരാതിയാണ് ഇപ്പോൾ വീയപുരം ബോട്ട് ക്ലബ് പറയുന്നത്, വില്ലേജ് ബോട്ട് ക്ലബ് പറയുന്നത്. അപ്പോൾ ഈ പള്ളാത്തുരുത്തിക്ക് 5-ാം തവണ റെക്കോർഡ് കിട്ടി, തീർച്ചയായിട്ടും നിങ്ങളതിൽ മുത്തമിട്ടു, അഭിനന്ദനാർഹമായ കാര്യം. എന്നാൽ ഈ ഒരു തർക്കം തുടരുകയാണ്, പറയൂ.
തർക്കം തുടരുന്നു. ഇവിടെ നെഹ്റു ട്രോഫിയുടെ ഇതിൽ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗിച്ചാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇങ്ങനെ നടപടികളൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഔദ്യോഗികമായിട്ട് ആരും ഇതേവരെ പരാതിയൊന്നും കൊടുത്തതായിട്ട് നമുക്കറിയില്ല, അറിയില്ല. ഇനി എന്തെങ്കിലും പരാതികളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് പരിശോധനയ്ക്കും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് ഒരു കുഴപ്പമില്ല. നമ്മൾ എന്തിനും തയ്യാറായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ഓക്കെ സുനീറെ, അപ്പോൾ അവർ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അവരിപ്പോൾ ജില്ലാ കളക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവർ കോടതിയിലേക്ക് നീങ്ങുമെന്നാണ് ഈ അഖിൽ പറഞ്ഞത്. സെക്രട്ടറി എന്നുള്ള നിലയിൽ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? നിയമ നടപടി തീർച്ചയായിട്ടും നിങ്ങൾ നേരിടും, അതിനപ്പുറം എന്താണ് പറയാനുള്ളത്?
എല്ലാ വള്ള ഇന്നലെ വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അവിടെ തുഴഞ്ഞു തന്നെയാണ് ഞങ്ങളും ജയിച്ചത്. ഇങ്ങനെ ഒരു സംവിധാനം, ഇങ്ങനെ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് എത്തുന്ന രീതിയിലേക്ക് വരും എന്നുള്ളത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അങ്ങനെയാണ് വന്ന് ചേർന്നത്. ഇപ്പോൾ അവർക്ക് തർക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഏത് രീതിയിലും പോകുന്നതിന് നമ്മൾക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങളും ഇത് വിജയികളായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ യാതൊരുവിധ ഭയമോ ഒന്നുമില്ല. ഞങ്ങൾ അഞ്ചാം കിരീടം നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്.
Okay, thank you PBC സെക്രട്ടറി സുനീർ.